പ്രിയപ്പെട്ടവരെ, ഡിസംബർ മാസം 10-ാം തീയതി മുതൽ നമ്മളിവിടെ ഈ ബസിലിക്കയ്ക്കുള്ളിൽ ഒരു പ്രാർത്ഥനാ യജ്ഞത്തിലാണ്. ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും സഭയെ അനുസരിക്കുന്നവർ ഒരു ദേവാലയത്തിനുള്ളിൽ കയറി പ്രാർത്ഥനാ യജ്ഞം നടത്തുക, അതായത് സഭാ നിയമങ്ങൾ നടപ്പാക്കണമെന്നും പറഞ്ഞു. അതിന്റെ വെളിച്ചത്തിൽ എറണാകുളം മുനിസിപ്പൽ കോടതി 20/12/2025 ഒരു സ്റ്റാറ്റസ് കോ ഓർഡർ, അതായത് ഈ ഇതിനകത്തുള്ളവരെ അതേ നിലയിൽ നിലനിർത്തണമെന്നും പറഞ്ഞ് ഇവിടുത്തെ തൽസ്ഥിതി തുടരാൻ ഒരു ഉത്തരവുണ്ട്. ആ ഉത്തരവ് ലംഘിച്ചാണ് വിമതരെ കൊണ്ട് ഞങ്ങളുടെ കരണ്ട് കട്ട് ചെയ്യിച്ചത്. ഈ ഇടവക്കാരാണ് എന്നും പറഞ്ഞ് നിൽക്കുന്നവര് 5ഓ 6ഓ പേരുള്ളൂ. അവരെല്ലാം ഞാൻ അറിയുന്നവരാണ്. ഇവിടെ എന്നെ തടയാൻ നിന്ന ആ ഗേറ്റിന്റെ അവിടെ നിന്നു തടഞ്ഞില്ല, തടയാൻ നിന്നവർ പോലും ഈ ബസിലിക്ക ഇടവക്കാരല്ല. അതോ അവർ കത്തോലിക്കരാണോ എന്ന് തന്നെ എനിക്കൊരു സംശയമുണ്ട്. ഞാൻ അവരെ ആരെയും ഒരു പള്ളിയിലും കണ്ടിട്ടില്ല. ഈ സിനഡ് ആരംഭിക്കുകയാണ്. ഈ പരമോന്നത സമിതിയാണ് സീറോ മലബാർ സഭയുടെ ഹോളി സിനഡ് ഓഫ് ബിഷപ്പ്. അത് 6-ാം തീയതി ആരംഭിക്കുന്നു. നമുക്ക് കയ്യിലുള്ള സിനഡിന്റെ ഒരു ഉത്തരവ് 49 മെത്രാന്മാരുൾപ്പെട്ട ഒരു ഇടയലേഖനമാണ്, അല്ലെ ഒരു കൽപ്പനയാണ്, അല്ലെ ഒരു ഡിക്രിയാണ്. ഇപ്പോൾ പറയുന്നു ഇല്ലിസിറ്റായിട്ട് പിന്നെ നമ്മുടെ സഭ പ്രഖ്യാപിച്ച, മാർപ്പാപ്പ ഇല്ലിസിറ്റായിട്ട് പ്രഖ്യാപിച്ച, അല്ലെങ്കിൽ സിനഡിന്റെ തീരുമാനങ്ങൾ അംഗീകരിച്ച മാർപ്പാപ്പയുടെ ഉത്തരവ് നിലവിലുള്ളപ്പോൾ അത് സാധുവാണ് എന്നൊക്കെ പറഞ്ഞ ഓരോ ലേഖനങ്ങളുണ്ട്. ഈ നാളെ വരുന്ന ധ്യാനിക്കുമ്പം അതിനെ നയിക്കുന്നത് സീറോ മലബാർ സഭയുടെ സെക്രട്ടറിയാണ്. അദ്ദേഹം 2022 മുതൽ വിമതർക്ക് ഒത്താശയും വിടുപണിയും ചെയ്യുന്നയാളാണ്. ഈ സഭയുടെ ചരിത്രത്തിലാദ്യമായി ഇവിടെ ലാത്തി ചാർജ് നടത്തിച്ചു. 5/5-ന് 5/5/2020 ലാത്തി ചാർജ് നടത്തിച്ചത് ബസ്സേ കയറ്റി ആളെ എറണാകുളം സിറ്റി മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് മുളകുപാട് കൊണ്ടുപോയിട്ടിട്ടത്. ഇന്നേ ദിവസം ഞങ്ങളുടെ കരണ്ട് കട്ട് ചെയ്തിരിക്കുന്നു. ഈ നില തുടർന്നാൽ എന്ത് ചെയ്യണമെന്ന് സിനഡിലുള്ള പിതാക്കന്മാർ ആലോചിക്കുക. Desperate men will do desperate things. അത് മെത്രാന്മാർക്ക് മനസ്സിലാവണം. PhD ഈ കത്തോലിക്ക യൂണിവേഴ്സിറ്റി എന്നല്ലാതെ ഏതെങ്കിലും നല്ല സബ്ജക്ട് കിട്ടിയിട്ടുള്ളെങ്കിൽ അവർക്ക് മനസ്സിലാവും പറയുന്നത്. ഈ desperate men will do desperate things. ഞങ്ങൾ ഡെസ്പറേറ്റ് ആണ്. 50 മാസമായിട്ട് ഞങ്ങൾ ഡെസ്പറേറ്റ് ആണ്. ഞങ്ങളുടെ ശവസംസ്കാര ശുശ്രൂഷകൾക്ക് ആളില്ല. ഞങ്ങളുടെ കൂദാശകൾ നടത്താൻ ആളില്ല, ആരുമില്ല. 50 മാസമായി, ഒന്നും രണ്ടും അല്ല, 50 മാസമായി. മാർപ്പാപ്പായുടെ ഉത്തരവുണ്ട്, മാർപ്പാപ്പായുടെ കൽപ്പനയുണ്ട്, മാർപ്പാപ്പായുടെ വീഡിയോ സന്ദേശങ്ങളുണ്ട്, ഉത്തരവുകളുണ്ട്. ഇതെല്ലാം ലംഘിച്ചു. 11-ാം തീയതി രാവിലെ മാർ പാമ്പ്ലാനിയും മാർ തട്ടിലും വത്തിക്കാനിൽ പോയിരുന്നു. അവിടെ എന്താ സംഭവിച്ചെന്ന് ഇത് പുറത്ത് പറയണ്ടേ?
അത് പറഞ്ഞാൽ മതി. വത്തിക്കാനിൽ എന്ത് ഉത്തരവുണ്ടായി എന്ന് ഈ സിനഡിൽ പറയട്ടെ, ഈ ഹോളി സിനഡ് ഓഫ് ബിഷപ്സ് പറയട്ടെ. ഇവരാണ് ഞങ്ങളുടെ പരമോന്നത സമിതി, ഇവരാണ് ഞങ്ങളുടെ പരമോന്നത സഭ, ഇതാണ് ഞങ്ങളുടെ നിയമനിർമ്മാണ സഭ, ഇതാണ് ഞങ്ങളുടെ പാർലമെന്റ്, ഇതാണ് ഞങ്ങളുടെ അസംബ്ലി. ആ പരമോന്നത നീതിപീഠത്തിലല്ല, പിന്നെ സഭയിലിരിക്കുന്ന മെത്രാന്മാർ പറയട്ടെ. ആ മെത്രാന്മാരെല്ലാം ഒപ്പിട്ടൊരു കൽപ്പന ഇറക്കട്ടെ, ഞങ്ങള് സഭാവിരുദ്ധരാണെന്ന് പ്രഖ്യാപിക്കട്ടെ. അതാ ഇത്ര പറയുന്നുള്ളൂ. ഇനിയും ഞങ്ങളിവിടെ ഉണ്ടാവുമല്ലോ, നാളെയും നമുക്ക് പറയാം.
യേശുക്രിസ്തുവിന്റെ പ്രബോധനങ്ങളിൽ അധിഷ്ഠിതമായിട്ടാണ് നമ്മുടെ സഭ നിലകൊള്ളുന്നത്. യേശുക്രിസ്തു പഠിപ്പിച്ച മനുഷ്യ സ്നേഹവും വിശ്വാസവുമാണ് നമ്മളെ നയിക്കുന്നത്. ആ യേശുക്രിസ്തുവിനെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ കടുത്ത മനുഷ്യാവകാശ ലംഘനം നടത്തിക്കൊണ്ട് ഈ ബസലിക്ക പള്ളിക്കുള്ളിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വിശ്വാസ സമൂഹത്തിന്റെ പ്രാർത്ഥന മുടക്കുവാനായി വെള്ളവും വെളിച്ചവും നിഷേധിച്ച ഈ പുരോഹിത സമൂഹത്തിനെതിരെയുള്ള കടുത്ത പ്രതിഷേധമാണ് ഈ സമരമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിക്കുക, മനുഷ്യ സ്നേഹമാണ് യേശു ക്രിസ്തു നമ്മെ പഠിപ്പിച്ചത്. ആ യേശു ക്രിസ്തുവിനെ ലജ്ജിപ്പിക്കുന്ന എത്ര കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് നടത്തിയത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകള്, കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകള് പ്രാർത്ഥനയുമായി ഈ ബസലിക്ക പള്ളിക്കുള്ളിൽ കഴിയുമ്പോൾ അക്കൂട്ടത്തിലെ വൃദ്ധജനങ്ങളുണ്ട്, 90 കഴിഞ്ഞ ആളുകൾ വരെയുണ്ട്. അങ്ങനെയുള്ള ആളുകളെ പ്രാർത്ഥനയുമായിട്ട് കഴിയുമ്പോൾ ആ പള്ളിയിലേക്കുള്ള വൈദ്യുതിയും വെള്ളവും നിഷേധിച്ചിരിക്കുന്നു. മാത്രമല്ല, സമാധാനപരമായി പ്രതിഷേധിക്കുവാനുള്ള നമ്മളുടെ ജനാധിപത്യ അവകാശത്തെ കഴുത്ത് ഞെരിച്ചു കൊല്ലുവാൻ ഏതാനും ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ ഈ ബസലിക്ക പള്ളിയുടെ ഗേറ്റ് പൂട്ടി വിശ്വാസികളെ അകത്തേക്ക് കടത്തിവിടാതെ തടയുന്ന പോലീസിനെതിരെയുള്ള പ്രതിഷേധമാണ് ഈ സമരം. ഞാൻ ചോദിക്കുക, ആരാണ് ഇടവകക്കാര്, ആരാണ് ഇടവകക്കാരല്ലാത്തവര് എന്ന് പോലീസിനെ എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? അത് പോലീസാണോ തീരുമാനിക്കേണ്ടത്? അല്ലെങ്കിൽ തന്നെ ഈ ദേവാലയം ഇടവക അംഗങ്ങൾക്ക് മാത്രമുള്ളതാണോ? ക്രിസ്തുവിന്റെ ദേവാലയം ക്രൈസ്തവനും അക്രൈസ്തവനും ഒരുപോലെ പ്രവേശനം അനുവദിക്കുന്ന പരിപാവനമായൊരു ദേവാലയമാണ്. അവിടെ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ ഹൈന്ദവനെന്നോ ഇല്ല. നാനാജാതി മതസ്ഥരായ ആളുകൾക്ക് ആശ്വാസവും തണലുമേകുന്ന ഈ ദേവാലയത്തിലേക്ക് വിശ്വാസികളെ തടയാൻ പോലീസ് കൂട്ടുനിന്നത്, അതിന് ഏതാനും ചില വിമതര് ഒത്താശ ചെയ്തത് ഈ ക്രൈസ്തവ വിശ്വാസത്തെ തന്നെ കോടാലി വെക്കുന്ന പ്രവൃത്തിയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവരാണോ ഇവിടുത്തെ ഇടവാങ്ങളെ തീരുമാനിക്കുന്നത്? ഇവരെ അടിച്ചോടിക്കേണ്ടതിന് പകരം ഇവരെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് ദാസ്യവേല ചെയ്യുന്ന ഈ പോലീസ് നാളെ ഇതിന് നിയമത്തിന്റെ മുമ്പിൽ ഉത്തരം പറയേണ്ടി വരുമെന്ന് ഞാൻ ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.